പുനലൂർ മൂവാറ്റുപുഴ റോഡിലൂടെ മെഴുകുതിരി നാളം കയ്യിൽ പിടിച്ച് അവരെല്ലാം ഒന്നിനു പിറകെ ഒന്നായി നടന്നു നീങ്ങുകയാണ്. ഈ കാഴ്ചകൾ എത്രയോ ഹൃദ്യമായിരിക്കുന്നു. സേക്രട്ട് ഹാർട്ട് സീറോ മലബാർ പള്ളിയിലെ റാസയാണ് പുനലൂർ നെല്ലിപ്പള്ളിയിലൂടെ ഞായറാഴ്ച ഏഴ് മണിയോടെ കടന്നുപോയത്. കേരളം എത്ര സുന്ദരമാണ്. ജാതി, മതം, ഭാഷ, സംസ്കാരം, രാഷ്ട്രീയം, സാമൂഹികം, അങ്ങനെയെല്ലാം കൊണ്ടും സുന്ദരമായ കേരളത്തിലെ നല്ലൊരു കാഴ്ചകളിൽ ഒന്നാണ് നമ്മുടെ കൺമുന്നിലൂടെ ഈ കടന്നു പോകുന്നത്.
എന്റെ ഫ്രെയിമിലോട്ട് നോക്ക് സൈന.